കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺട്രോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്. ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീ രാജു രഞ്ജിത്ത് മൺറോ. കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് സ്വദേശിയാണ്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടി. മൺട്രോത്തുരുത്തിൻ്റെ അറിയപ്പെടുന്ന യുവകവിയാണ്. കഥാരചനയും വശമുണ്ട്. ഒരു ചിത്രകാരൻ കൂടിയാണ് ശ്രീ രാജു മൺറോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യ കവിതാ സമാഹാരം കണ്ണുകൾ മറന്ന ജീവിതം പുറത്തിറക്കി. സജീവമായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു അതുല്യ പ്രതിഭയാണ് ശ്രീ രാജു മൺറോ. ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗം ഹനുമൽ ഭക്തി.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.
ഏവർക്കും നമസ്കാരം. കിശോര രാമായണം ഹനുമൽ ഭക്തി. മാറുപിളർത്തി കാട്ടാമമ്മേ, മാറുപിളർത്തി കാട്ടാമമ്മേ, രാമൻ കുടികൊള്ളും നിടമിവിടെ. ദേവിക്കിവിടാണൻ മനസ്സിലൻ ദേവൻ അരികെ തൽപത്തിൽ. സങ്കടമോചകനീ ഹനുമാനിന്നതീവ ദുഃഖിതനറിയുക നീ. മർക്കടചിത്ത ചാപല്യത്താൽ നിന്നുപഹാരമെറിഞ്ഞകലേ. ലങ്കാപുരിയിലശോകത്തണലിൽ ശോകാലവശത കണ്ടു ഞാൻ. അയോധ്യാപുരിയിൽ രാമൻ അരികെ കണ്ടു സീതാദാർഢ്യം ഞാൻ.
രാവണ സന്നിധിയിലചഞ്ചലചിത്തം എന്തേ ദേവി ഈ ചിതറൽ? ഭത്സനവാക്കുകൾ ചൊരിയും നെന്മിഴി നിറഞ്ഞു കാൺമാൻ വെമ്പുന്നു. ഭത്സനവാക്കുകൾ ചൊരിയും നെന്മിഴി നിറഞ്ഞു കാൺമാൻ വെമ്പുന്നു. ഹനുമൽ ഭക്തി കളവുകളോ ചൊൽ രാമൻ ഹൃത്തിൽ നിറയുമ്പോൾ. അഹന്ത ചിന്മത ചിന്തകളെല്ലാം തച്ചു തകർക്കാനീ ഹനുമാൻ. ആസുരപുരിയിൽ രാവണ നികടെ രഘുരാമനെ വാഴ്ത്തിപ്പാടി ഞാൻ. വാനരഭുജത്തഗ്നി കൊളുത്തി അപമാനിച്ചൊരു നേരത്തും ചഞ്ചലമായില്ലേ മനസന്നും കരിച്ചു രാക്ഷസപുരമെങ്ങും. ചഞ്ചലമായില്ലേ മനസന്നും കരിച്ചു രാക്ഷസപുരമെങ്ങും. ആസുരരോഷം വെണ്ണീറാക്കി ദേവീ ചിത്തം കുളിർമഴയായി. രാമനയോധ്യയിൽ വാഴും കാലം, രാമനയോധ്യയിൽ വാഴും കാലം കാവൽ ഭടനായി ഹനുമാൻ. ഹനുമൽ ഭക്തികളറിവൂ നാം, ഹനുമൽ ശുദ്ധി തിരിച്ചറിയൂ. ഹനുമൽ ഭക്തികളറിവൂ നാം, ഹനുമൽ ശുദ്ധി തിരിച്ചറിയൂ.
കിശോര രാമായണം ഉദ്ഘാടന വേളയിൽ ശ്രീ രാജു മൺറോ സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സമയമേറെ വൈകിയതുകൊണ്ട് കൂടുതൽ വിഷയങ്ങളിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ മറ്റ് തലങ്ങളിലേക്ക് സംസാരിച്ച് നീട്ടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതൊരു എഴുത്തുകാരൻ്റെയും ഏറ്റവും മഹത്തരമായ ഒരു ദിവസം തന്നെയാണ് ഈ ഇന്ന് നമ്മൾ ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചർച്ചകൾ നിരന്തരമായി ഇവിടെ നടക്കുകയുണ്ടായി. കാവ്യങ്ങളെക്കുറിച്ചും കാവ്യഭാവനകളെക്കുറിച്ചും കാവ്യങ്ങൾ ഉണ്ടായതിനെക്കുറിച്ചും ഒക്കെ ചർച്ചകളുണ്ടായി. പക്ഷേ എഴുത്തുകാരൻ്റെ ഒരു പുസ്തകത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ മാനസിക വ്യാപാരങ്ങളെക്കുറിച്ച് ആരും ഇവിടെ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. ഇന്ന് രതീശൻ സാർ അത്തരത്തിലുള്ള യാത്രയുടെ ഏറ്റവും പരമമായ ആ മേഖലയിൽ ആസ്വാദനം നടത്തുന്ന ഒരു കാഴ്ച ഞാനിവിടെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിൽ അദ്ദേഹത്തോടൊപ്പം ചേരുകയും അതിൽ കൂടെ സന്തോഷിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് എൻ്റെ ദൗത്യമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അദ്ദേഹത്തോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിൻ്റെ കിശോര രാമായണം എന്ന ഈ മഹാ മഹ മഹത്തായ കൃതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കവിത ഇവിടെ ആലപിക്കുകയാണ്. സമയമേറെ വൈകിയത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കവിത കൂടി ചൊല്ലണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇനിയും എനിക്ക് പിറകിലായിട്ട് കുറേയധികം ആൾക്കാർ കവിതകൾ ചൊല്ലുന്നതിനായി കാത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ഞാൻ എൻ്റെ കവിതയിലേക്ക് നേരിട്ട് കടക്കുകയാണ്. അവസാനമായി എഴുതിയ പുഴ മനസ്സ് എന്ന കവിതയാണ് ഇവിടെ ആലപിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ മനുഷ്യൻ്റെയും മനുഷ്യൻ്റെ മനസ്സിലെ സങ്കീർണതകളെ നമ്മൾ പുഴയുടെ ഒഴുക്കുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ്. മനുഷ്യൻ പലപ്പോഴും ജീവിതത്തിലെ പല സന്ദർഭങ്ങളും മറ്റെന്തിനോ വേണ്ടി മറക്കുകയോ ത്യജിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ചൂണ്ടിക്കാട്ടുന്ന ചില വിഷയങ്ങളാണ് ഞാൻ ഈ കവിതയിൽ അടയാളപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവർക്കും കവിതയിലേക്ക് സ്വാഗതം. കവിത പുഴ മനസ്സ്. പുഴേ നിനക്കിന്ന് സുഖമല്ലേ, പുഴേ നിനക്കിന്ന് സുഖമല്ലേ, ഒരു പവനലാളനയിലിമയൊട്ടുമിന്നി കരനിരയിലിണ ചേർന്നു പിണയുന്ന മരശിഖരമെഴുതുന്ന പാട്ടിന്നു നൃത്തമേകി ഒഴുകിട്ട നിന്നുടെ കളിയും കരളുമെൻ ഹൃദയത്തിലൊരു ഗീതമേകിടുന്നു. ഒഴുകിട്ട നിന്നുടെ കളിയും കരളുമെൻ ഹൃദയത്തിലൊരു ഗീതമേകിടുന്നു.